ഹായ്, നമസ്കാരം. മിണ്ടാപ്രാണികളുടെ പ്രാക്കേറ്റ് കഴിഞ്ഞാൽ നമ്മുടെ എത്ര തലമുറ കഴിഞ്ഞാലും ആ ഒരു ശാപം നമ്മളെ വിട്ട് പോകില്ല എന്നാണ് കാരണന്മാർ പറയാറട്ടാ. ഇത് പറയാൻ കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിലും പുല്ല് ഉണങ്ങി നിൽക്കുന്നുണ്ട്. ഒരു തമാശയ്ക്കാണെങ്കിൽ പോലും ഈ ഒരു പുല്ലിൽ നമ്മൾ തീ കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ബീഡിക്കുറ്റി വീണാലും മതി, ഇപ്പോഴത്തെ ചൂടിനനുസരിച്ച് നന്നായിട്ട് തീ പിടിക്കും. പ്രധാനപ്പെട്ടൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ വീടുകളിൽ പല ആളുകളും ആട് പശു വരെയൊക്കെ വളർത്തുന്ന ആളുകളാണ്. ഇവറ്റങ്ങളെയൊക്കെ കൊണ്ട് കെട്ടുന്നത് മിക്കപ്പോഴും ഈ പാടത്തിൻ്റെ സൈഡിലും അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെയാണ്. അതുമാത്രമല്ല, ഒരുപാട് പക്ഷികൾ തണലിന് വേണ്ടി ഇതിൻ്റെ അടിയിൽ കയറിയിരിക്കും. അപ്പോൾ നമ്മൾ തീ പിടിച്ചു വരുന്നത് ഇവർക്കറിയില്ല. ഇനി വേറൊരു കാര്യം കൂടിയുണ്ട്. അതുവഴി ഒരാൾ നടന്നു പോവുകയാണെങ്കിൽ പോലും ചൂട് കൊണ്ട് പലതും സംഭവിക്കാം. കാരണം ഈ കത്തി വരുന്ന തീ എന്ന് പറയുന്നത് ഇതിനകത്ത് പല സംഭവങ്ങളും കിടക്കുന്നുണ്ട്. പ്ലാസ്റ്റിക് മുതൽ എല്ലാ സാധനങ്ങളും കിടന്ന് കത്തും. ഇതിൻ്റെ പുക എന്ന് പറയുന്നത് അവിടെയുള്ള പരിസര പ്രദേശങ്ങളിലും വീടുകളിലേക്കൊക്കെ ആവും. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം ഇതേപോലെ തന്നെ ഒരു സ്ഥലത്ത് തീ പിടിച്ചിട്ടൊരു നായി തീയും കൊണ്ട് ഓടി വേറൊരു സ്ഥലത്ത് വെന്ത് കിടക്കുന്നൊരു കാഴ്ചയുണ്ട്. അപ്പം ഇങ്ങനെയുള്ളൊരു കാഴ്ചകളൊന്നും നമ്മൾ കാണാതിരിക്കട്ടെ. അതുപോലെ തന്നെ ഇങ്ങനെയൊന്നും ചെയ്യാൻ ആർക്കും സാധിക്കാതിരിക്കട്ടെ. കാരണം ഒരാളും നമ്മളിങ്ങനെ ചെയ്യരുത്. കാരണം ഇപ്പോൾ ചൂടിൻ്റെ അവസ്ഥ അറിയാം, നമുക്ക് വീട്ടിൽ പോലും ഇരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഈ മിണ്ടാപ്രാണികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കയറിയിരിക്കാനും തണലിന് വേണ്ടിയിട്ടുള്ളൊരു സ്ഥലം എന്ന് പറയുന്നത് ഇതുപോലെയുള്ള പാടവും കാര്യങ്ങളൊക്കെയാണ്. ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്കും പാസ് ചെയ്യുക. Okay, thank you.